നമുക്ക് അത്രയും വേണം. ബ്രേക്കിലേക്കൊന്ന് വന്ന് ആക്സിലേറ്റർ ഒന്ന് പ്രസ് ചെയ്തേ. ബ്രേക്കിൽ വന്നേ, ആക്സിലേറ്ററിൽ വന്നേ. ആദ്യം നിഹാൽ ചെയ്തുകൊണ്ടിരുന്ന പൊക്കിയെടുത്ത് മാറ്റുകയായിരുന്നു രണ്ടിലേക്കും, ശരിയല്ലേ?
ആ ആ ആ
ഇപ്പം നീ ചെയ്യുന്നതാ ശരി. ആക്സിലേറ്ററിൽ വന്നേ, കൊടുത്ത ആക്സിലേറ്റർ ഒന്ന്, ബ്രേക്കിൽ വന്നേ. നമുക്ക് അത്രയും പോലും വേണ്ട വണ്ടി ഒന്ന് മൂവ് ചെയ്യാനായിട്ട്.
ആ
ബ്രേക്ക് പ്രസ് ചെയ്തേ, ആക്സിലേറ്ററിൽ കൊടുത്തേ, അതും വേണ്ട. ഒന്നുകൂടെ ബ്രേക്കിൽ വന്നേ. നിനക്ക് ഈ വണ്ടിയുടെ സൗണ്ട് കണ്ടോ ഇപ്പം നോർമലായത്?
ആ
ഇതിൽ ചെറിയൊരു വ്യത്യാസം വന്നാൽ മതി.
ആ
ഒന്നുകൂടെ ആക്സിലേറ്ററിൽ വന്നേ. നോക്കണ്ട, നീ ടെൻഷനും ആവണ്ട. മുന്നിൽ മുന്നിൽ നോക്ക്. ബ്രേക്കിൽ വന്നേ, ആക്സിലേറ്ററിൽ ഒന്ന് വന്നേ. ഓക്കെയാണ്. ഇപ്പോഴും ചവിട്ടി താഴ്ത്താൻ നോക്കുന്നുണ്ട് അതിനെ, അത് വേണ്ട. ഈ സൗണ്ടിൽ ചെറിയൊരു വ്യത്യാസം വരുത്തി അത് നിൻ്റെ മനസ്സറിഞ്ഞ ആക്സിലേറ്റർ പോകുന്നത്.
ആ
വണ്ടി നീങ്ങുന്നില്ല അല്ലേ, നമുക്കിനി വേണമെന്ന് തോന്നുമ്പോഴാണ് നമ്മളതിൽ പ്രസ് ചെയ്യുന്നത്.
ആ
ഒന്നുകൂടെ ബ്രേക്കിൽ വന്നേ, ഒന്ന് ആക്സിലേറ്ററിൽ വന്നേ. ഇതിൽ ചെറിയൊരു ചേഞ്ച് ഉണ്ടായാൽ മതി, പിന്നെ അത് താഴരുത്. ആയാ? ഇതിൽ നോക്കാതെ മുന്നിലേക്ക് നോക്ക്. കണ്ടോ, നിനക്കത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റണം, അത്രേ ഉള്ളൂ. വീണ്ടും ബ്രേക്കിൽ വന്നേ, ഒന്ന് ആക്സിലേറ്ററിൽ വന്നേ. ഓക്കെ അല്ലേ? ദേ ഇതാണ് കറക്റ്റ്.
ആ
ഓക്കെ, ഈ വണ്ടി മുന്നിലേക്ക് പോകണം, നമ്മൾ എന്ത് ചെയ്യണം?
മാറ്റിയിട്ട് ഡ്രൈവിലോട്ട്
ആക്കിക്കോ. ഇനി എന്ത് ചെയ്യണം നിഹാലെ?
ഇൻഡിക്കേറ്റർ ലെഫ്റ്റ്
ലെഫ്റ്റോ?
റൈറ്റ്.
ആ, ഇനി എന്ത് ചെയ്യണം? വേറെ എന്തെങ്കിലും ഉണ്ടോയെന്ന് നോക്കിയേ.
അതൊക്കെ.
ആ മീറ്ററിനകത്ത് നോക്കിയേ, ഏതെങ്കിലും ഒരു വാർണിംഗ് ലാമ്പ് ഉണ്ടോ? ടെൻഷനാണോ? ഇരിപ്പൊക്കെ ഓക്കെയാണ്, കംഫർട്ടാണ്? ഹാൻഡ് ബ്രേക്ക് ഒന്ന് ഓൺ ചെയ്താ നിഹാലെ. അങ്ങനെയല്ല, ഹാൻഡ് ബ്രേക്ക് വെറുതെ പൊക്കിയാൽ മതി. ഒന്ന് ഓഫ് ചെയ്തേ, ഇനി ഒന്ന് ഓൺ ചെയ്തേ, അത്രേ ഉള്ളൂ.
ആ
ഇനി ഒന്ന് ഓഫ് ചെയ്തേ. ഓക്കെ ആണോ?
ആ
ഒന്നുകൂടെ ഓൺ ചെയ്തേ, ഓഫ് ചെയ്തേ. ഓക്കെ ആണോ?
ഉം,
പോവാം നമുക്ക്.
ആ
ഇനി എന്തോ ചെയ്യണം?
ബ്രേക്ക്.
വേറെ വേറെ എന്ത് നോക്കണം നമ്മൾ?
വണ്ടി നോക്കണം.
പുറകിൽ നിന്ന് വണ്ടി ഉണ്ടോ എന്ന് നോക്കണം.
ആ
നിനക്ക് മിറർ രണ്ടും ഓക്കെയാണോ?
ആ ആ ഓക്കെ.
കാണാവോ? ഇത് ഓക്കെ അല്ലേ? പോവാം എന്നാ നീങ്ങട്ടെ.
ആ
ആ ചേട്ടനെ കഴിഞ്ഞിട്ടൊരു പോസ്റ്റ് കണ്ടാ നിഹാലെ, അവിടെ ഒന്ന് ഒതുക്കി നിർത്തണമേ.
ആ ആ
അപ്പം എന്ത് ചെയ്യണം?
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ആണ്.
ആ, ഇവിടെ നിനക്ക് എവിടെയാണോ കംഫർട്ടായിട്ട് നിർത്താൻ പറ്റുന്നത് അവിടെ കൊണ്ട് നിർത്തിയാൽ മതി. ഞാൻ പറയുന്നത് കേട്ടിട്ട് നിർത്തണ്ട. തിരിഞ്ഞില്ല.
എവിടെയാണോ നീ ഉദ്ദേശിച്ചത്?
അല്ല, ബാക്കിൽ.
പിന്നെ എവിടെയാ? എന്നിട്ട് എന്താ അവിടെ നിർത്താഞ്ഞത്? ഞാൻ പറയുന്നതായിട്ട് നീ നിർത്തണ്ട, നിനക്ക് കംഫർട്ട് എന്ന് തോന്നുന്നിടത്ത് കൊണ്ട് നിർത്തിയാൽ മതി.
കറക്റ്റ്. ആ
വണ്ടി എടുക്ക് വീണ്ടും. ആ പുല്ല് പിടിച്ചിരിക്കുന്ന സ്ഥലം കണ്ടാ, അതിന് മുമ്പായിട്ട് എവിടെയെങ്കിലും നീ ഒന്ന് ഒതുക്കി നിർത്തിയാൽ മതി ഈ വണ്ടി.
ആ
ആ രണ്ട് പോസ്റ്റിന് ഇടയ്ക്കൊരു ഗ്യാപ്പ് കണ്ട, അവിടെ നിർത്തിയാലും മതി. ഇപ്പം ഇൻഡിക്കേറ്റർ ഓൺ ചെയ്യും.
ആ
ഇനി എന്തോ ചെയ്യണം?
ആക്സിൽ ബ്രേക്കിലോട്ട്.
ആ വേണം. എന്നിട്ട് ഈ സൈഡ് ശ്രദ്ധിച്ച് കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് വണ്ടി ഒതുക്കി നിർത്ത്. ഓക്കെയാണോ?
ആ ആ
വീണ്ടും പോവാം. പോട്ടെ. പോകണമെങ്കിൽ എന്ത് ചെയ്യണം ഇനി?
Left indicator.
Right indicator.
ആ, റൈറ്റ്.
ടെൻഷൻ ഉണ്ടോ നീ കാര്യം? എന്തിനു ടെൻഷൻ അടിക്കുന്നത്? പോവാം.
ആ
പുറയുന്ന വണ്ടി ഉണ്ടോ നോക്ക്, ഉണ്ടോ നോക്ക്. നീ നീ ശരിക്കും ടെൻഷൻ എടുക്കുന്ന പോലെ എനിക്ക് തോന്നുന്നു കേട്ടാ. പോട്ടെ.
ആ
എന്തിനാ നേരെയാക്കിയോ? പോട്ടെ പോട്ടെ. ആ ക്യാമറ നിൽക്കുന്ന പോസ്റ്റില്ലേ, അവിടെ ഒന്ന് ഒതുക്കി നിർത്തണേ.
ആ ആ
അപ്പം നേരത്തെ ഇൻഡിക്കേറ്റർ ഓൺ ചെയ്യണം. ഓക്കെ, അവിടെ നീ ഒരു സ്ഥലം ഫിക്സ് ചെയ്യണം, അവിടെ കൊണ്ടുപോയി നിർത്തണം വണ്ടി. ഈ സൈഡ് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് കൊണ്ടുപോയി നിർത്തണം.
ആ
ഇനി ലെഫ്റ്റ് സൈഡ് നോക്കി നിനക്ക് എവിടെ ഒതുക്കാൻ പറ്റുമോ, എത്ര സ്ഥലം എടുക്കാൻ പറ്റുമോ അത് മാത്രം എടുത്ത് ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് തന്നെ കൊണ്ടുപോയി നിർത്ത്. പോരാ. അപ്പം ഇവിടെ കൊണ്ടുവന്നവർ ഓക്കെയാ.
ആ
ഞാനൊന്ന് ടെൻഷനായത് പോലെ നിനക്ക് തോന്നിയാ? ഞാൻ കൈയൊന്ന് പൊക്കിയായിരുന്നു, കാരണം നീ തിരിക്കുമോ ഇല്ലേന്ന് എനിക്ക് അറിയില്ലായിരുന്നു.
ആ ആ
സ്ലോ ചെയ്യാൻ താമസിച്ചു പോയി.
ആ
ഇത് ഞാൻ ഒരു കുറ്റമല്ല പറഞ്ഞ, ഇപ്പുറത്തിരിക്കുന്ന ഒരാൾക്ക് ടെൻഷൻ തോന്നരുത്.
ആ ആ
നീ ഇന്ന സ്ഥലത്ത് നിർത്താൻ പോ, വണ്ടിയുടെ വേഗത കുറഞ്ഞ് തന്നെ അവിടെ വരണം കേട്ടാ.
ആ ആ
വീണ്ടും ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്യും. എന്നിട്ട് ഇവിടുന്ന് വീണ്ടും എടുക്ക്. പുറകിൽ വണ്ടിയൊന്നും ഇല്ലല്ലോ.
ഇല്ല.
ആ പോട്ടെ, പോയിക്കോ. അതിങ്ങനെ സ്മൂത്തായിട്ട് ഹാൻഡിൽ ചെയ്യണം കേട്ടാ. ഇനി മുന്നിലോട്ട് പോകുമ്പോൾ നിഹേല, ഈ വളവ് കഴിഞ്ഞിട്ട് നിനക്ക് എവിടെ നിർത്താൻ പറ്റുമോ അവിടെ കൊണ്ടുവന്ന് ഒതുക്കി നിർത്തിത്താ.
ആ
നീ ഇൻഡിക്കേറ്റർ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ വണ്ടിയുടെ വേഗത കുറയണം.
ഓക്കെ.
അങ്ങനെ ഇറക്കി വിടരുത്, അങ്ങനെ ഇറക്കി വിടരുത്. ബ്രേക്ക് ചെയ്തു വാ, ബ്രേക്ക് ചെയ്തു. ഇപ്പോഴും ഇല്ല.
അവനിക്ക്
പിന്നെ നീ ഇറക്കി വിടാനാന്നോ? നിൽക്കട്ടെ
അവനിക്ക് ആ ലെഫ്റ്റ് സൈഡ് ജഡ്ജ്മെൻ്റ് അല്ല കറക്റ്റ് ആകുന്നില്ല.
നിൽക്കട്ടെ, ന്യൂട്രലാ.
ന്യൂട്രലായാ?
ആ.
ഉറപ്പാണോ?
ആ.
ഹാൻഡ് ബ്രേക്ക് ഓൺ ചെയ്യും. ഇപ്പം ലെഫ്റ്റ് സൈഡിലേക്ക് ശ്രദ്ധിക്കാതെ നിഹാൽ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ആ പുല്ലിലേക്ക് ഇറക്കി വിടാനാ നോക്കിയത്, ശരിയാണോ?
ആ. ഉം.
അങ്ങനെ ഇറക്കാൻ പറ്റുമോ? അതെന്താ അവിടെ എന്തുണ്ടെന്ന് നമുക്ക് അറിയില്ല. നിനക്ക് ലെഫ്റ്റ് സൈഡിൽ എന്തോ കാണാവോ അവിടെ മാത്രമേ ഈ വണ്ടി പോവാവുള്ളൂ, അതിനപ്പുറത്തേക്ക് ഈ വണ്ടി കടക്കരുത്.
ആ. ആ.
നിനക്ക് ലെഫ്റ്റ് സൈഡ് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? അറിയാൻ പറ്റുന്നുണ്ടോ ഇവിടെ സ്ഥലം ഉണ്ടെന്നാ ഇല്ലെന്നാ?
ആ.
ഏ ഇല്ല.
ഇല്ല.
ഫോട്ടോ ഫ്രണ്ടിലേക്ക് എടുക്ക്, ഡ്രൈവ് ഇട്.
നിഹാല ടെൻഷൻ ഇല്ലാതിരി കേട്ടടാ.
അവൻ ടെൻഷൻ അടിച്ചാ ഇരിക്കുന്നത്.
എന്തിനാ മക്കൾ ടെൻഷൻ അടിക്കുന്ന? നമ്മളിത് പൊളിച്ചെടുക്കത്തില്ല.
ഏതാ കടയുടെ അവിടെ നിന്ന് കൊണ്ട് ഒതുക്കണം. നിന്റെ ശ്രദ്ധ നീ ലെഫ്റ്റിലേക്ക് കൊടുക്ക്. ആ കടയുടെ തൊട്ടപ്പുറത്തൊരു സ്പേസ് കണ്ടാ, നമുക്ക് അവിടെ നിന്ന് ഒതുക്കി നിർത്തണം ഈ വണ്ടി. കട കഴിഞ്ഞിട്ട് ഒരു വീതിയുള്ളൊരു സ്ഥലം കണ്ട ഇത്തിരി, ആ ജസ്റ്റ് ആ സ്ഥലത്തേക്കൊന്ന് ഒതുക്കി നിർത്തണം വണ്ടി.
ആ.
കാല് ബ്രേക്കിൽ വന്നിയാല ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് വണ്ടി ഇവിടെ സൈഡ് ഒതുക്ക്. അതുപോലെ ലെവൽ ചെയ്ത് ലെവൽ ചെയ്തെടുക്ക്.
നിഹ ശാമ്പോ, നിഹാല് ലെഫ്റ്റിലോട്ട് ഒതുക്കിയില്ല.
അപ്പം നിൽക്കട്ടെ. ആ ആ
ഒരാൾ ബാഗിലൊന്ന് മുറുക്കെ പിടിച്ചേച്ചുടനെ.
ഓ ന്യൂട്രലാക്ക്. അവൻ ലെഫ്റ്റ് സൈഡൊക്കെ അറിയാം, ചുമ്മാ വെറുതെ.
അറിയാം അറിയാം.
നിനക്ക് നിനക്കിത് ജഡ്ജ് ചെയ്യാൻ പറ്റുന്നില്ലടാ,
ഒരാൾ മുറുക്കെ പിടിക്കുന്ന ഞാൻ നോക്കുമ്പോ ബാഗിൽ കിടന്ന്
ഏ.
നിനക്കിത് ജഡ്ജ് ചെയ്യാൻ പറ്റുന്നില്ല ലെഫ്റ്റ് സൈഡ്?
ആ.
സീരിയസ് ആയിട്ട് പറ, നീ ചുമ്മാ തമാശ കളിക്കാതെ. ഇപ്പൊ നീ എങ്ങനെ ഇവിടെ നിർത്തിയത്? ചുമ്മാ എറിഞ്ഞു നോക്കിയതാണോ?
ആ.
അല്ല നിനക്ക് അറിയാൻ പറ്റുന്നില്ല.
അല്ല, ഞാൻ നോക്കി.
ഇപ്പൊ നീ ഇവിടെ ശ്രദ്ധിച്ചോണ്ടല്ലേ, നേരത്തെ നീ ഇവിടെ ശ്രദ്ധിക്കാഞ്ഞോണ്ടല്ലേ ലെഫ്റ്റ് സൈഡ് കിട്ടാഞ്ഞത്.
ആ. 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 ആ.
ഇത്രേ ഉള്ളൂ. നീ എവിടെ ഒതുക്കാൻ തീരുമാനിച്ചാലും ലെഫ്റ്റ് സൈഡിൽ ശ്രദ്ധ വരണം.
ആ.
അവിടെ എന്ത് സ്ഥലമുണ്ടോ അത് മാത്രമേ നിന്റെ വണ്ടി എടുക്കാവുള്ളൂ, അതിൽ കൂടുതൽ എടുക്കരുത്.
ആ.
കുറഞ്ഞു പോയാലും കുഴപ്പമില്ല.
ആ.
നിനക്ക് ഇറങ്ങി നോക്കിയിട്ടാണെങ്കിലും ഇനി സ്ഥലം ഉണ്ടെങ്കിൽ ഒന്നുകൂടെ പുറകോട്ട് പോയി പിന്നെ മാറ്റിയെടുക്കാം.
ആ. ആ.
കൂടി പോകരുത്, കൂടുതൽ ഇങ്ങോട്ട് വിട്ടു കൊടുക്കരുത് വണ്ടിയെ, കേട്ടോ.
ആ.
അതുപോലെ നിനക്ക് ഈ കണ്ണിന് കാണാവുന്ന സ്ഥലത്തേക്കേ വണ്ടി ഒതുക്കി കൊടുക്കാവുള്ളൂ.
ആ.
പുല്ലും ഇതുമൊക്കെ പിടിച്ചിരിക്കുന്നതുകൊണ്ട് അങ്ങോട്ട് ഇറക്കി വിട്ടു കൊടുക്കരുത്.
ആ.
ചിലപ്പോൾ അതിനകത്തൊരു കുഴിയുണ്ടാവും, ചിലപ്പോൾ ഒരു കല്ലായിരിക്കും അതിനകത്ത് കിടക്കുന്നത്, നമുക്ക് അറിയാൻ പറ്റില്ല, കൊണ്ടുപോയി അതായിട്ട് ഇടിക്കും നമ്മൾ.
ആ.
ശരിയാണ്.
ആ.
അവന് ലെഫ്റ്റ് സൈഡ് ജഡ്ജ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഇനി ഇച്ചിരി കൂടെ ഇച്ചിരി കൂടെ മുന്നോട്ട് എടുത്തിട്ടേ
പറ്റുന്നുണ്ടല്ലോ. ഒരാളിവിടെ ബാഗിൽ കിടന്ന് പിടുത്തത്തോടെ പിടുത്തം കേട്ടോ ശാമ്പു.
ആ.
ഈ ഈ പോസ്റ്റ് കണ്ട, ഇത് കടന്നിട്ട് ആ പുല്ലിനോട് ചേർത്തൊന്ന് നിർത്തിക്കുക, അതിനകത്തോട്ട് ഇറങ്ങണ്ട. ഞാൻ ഈ ഡോറ് തുറന്നാൽ എനിക്ക് പുല്ലിനകത്ത് കാല് കുത്താൻ പറ്റണം.
ആ.
അത്ര സ്പേസിൽ മാത്രം നീ ഒന്ന് നിർത്തി തന്നെ. പുറകിലെ വണ്ടി നോക്കിയിട്ട് എടുക്കാവുള്ളൂ വണ്ടിയെ.
നിഹാല് പഠിക്കുവാണാടാ?
ആ.
പ്ലസ് വനാ?
അല്ല, ഡിഗ്രി ഫസ്റ്റ് ഇയർ.
ഡിഗ്രി എവിടെയാ ചെയ്യുന്നത്?
എസ് എൻ
ചാത്തന്നൂര്. എങ്ങനെ പോയി വരും? ബസ്സിനാ?
ആ.
ഇനി ഇടയ്ക്കെല്ലാം ഒന്ന് കാറി പോവാല അല്ലടാ.
ഇവിടെ എവിടെയെങ്കിലും ഒന്ന് ഒതുക്കി നിർത്തി താനേ ഹല, പുല്ലിലേക്ക് ഇറങ്ങാതെ.
ഇപ്പം നിനക്ക് എന്ത് തോന്നുന്നു? ഇറങ്ങിയിട്ടുണ്ടാവോ ഇല്ലേ?
ഇല്ല.
ഉറപ്പാണോ?
ആ.
അത് ഇച്ചിരി ഇറങ്ങിയിട്ടുണ്ടാവും. വേണ്ട,
ആ.
ശരിയാണ്. ഒന്നുകൂടെ മുന്നോട്ടെടുക്കും. അടുത്ത സ്ഥലം ഞാൻ പറയാം. പോട്ടെ. ആ തെളിഞ്ഞു നിൽക്കുന്ന സ്ഥലം കണ്ട, അവിടെ അങ്ങ് ഒതുക്കി നിർത്തിയാൽ മതി. ചെയ്യുന്നില്ലേ?
പിന്നെ പിന്നെ നിന്റെ ടെൻഷൻ ആയിരുന്നടാ, നിനക്കൊരു പ്രശ്നവും ഇല്ലടാ.
ഏ ഇതെന്താ നിന്റെ ടെൻഷൻ ആയതല്ല, നിനക്ക് ഒരു കുഴപ്പമില്ല. പോവാൻ നോക്കി ഇവിടുന്ന്.
ആ.
ഇപ്പൊ നീ ചെയ്തത് തന്നെ എനിക്കും ചെയ്യാൻ പറ്റുള്ളൂ, എനിക്ക് ഇത്രേ ഒതുക്കാൻ പറ്റുള്ളൂ.
ആ.
പിന്നെ കുറച്ചുകൂടെ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ എനിക്കൊരു കാര്യം ചെയ്യാൻ പറ്റും, ഞാൻ കുറച്ചുകൂടി ഇങ്ങോട്ട് ബെൻഡ് ചെയ്യും, കുറേ കൂടി ഈ സ്ഥലം എടുത്ത് നേരെയാക്കി നിർത്തും. ഇപ്പം നിന്റെ വണ്ടി ഒരു പകുതി റോഡേ കിടപ്പുണ്ട്, ഞാനാണത് ചെയ്യുന്നതെങ്കിൽ ഒരു മുക്കാൽ ഭാഗം കൂടെ അങ്ങോട്ട് മാറ്റി എടുത്തുള്ളൂ.
ആ. ആ.
ആ ഒരു വ്യത്യാസമേ ഉള്ളൂ. അത് നീ ഉപയോഗിച്ച് ഉപയോഗിച്ച് നിനക്ക് കുറച്ചുകൂടെ ക്ലിയർ ആക്കാൻ പറ്റുള്ളൂ.
ആ.
പോവാം നമുക്ക്, പോട്ടെ.
നിഹാല് ടെൻഷൻ ഇല്ലാതെ ചെയ്താൽ മതി,
ഫ്രീ ആയിട്ട് ഇരുന്ന് തന്നാൽ മതി കൂടെ. പോവാം, വിട്ടോ.
കൂളായിട്ടിരിക്കുക. നമുക്ക് മട്ടൻ ബിരിയാണി എല്ലാം കഴിക്കേണ്ടതാ കേട്ടോ നിഹാല.
പുറകിൽ വണ്ടി നോക്കാം,
ആ.
ഓക്കെ ആണോ?
ആ.
ആ അത് മതി.
നേരെയാക്കി. നമ്മുടെ വണ്ടി ഏതാ?
EcoSport.
സ്ഥലം എവിടെയാണ്?
ആലമൂട്.
kollam,
ആ.
ആലമ്മൂട്,
ആലുംമൂട്, kollam,
മയ്യനാട്
മയ്യനാട്.
മയ്യനാട്.
രണ്ടാലും
ഇവിടെ നിഹാലോടെ ഒതുക്കാൻ പോയപ്പോൾ ഒരാളെ ബാഗിൽ കയറി പിടിച്ചിട്ടോ ഞാൻ പോകും.
പോട്ടെ. എല്ലാ ടേണിങ്ങും ഒന്ന് ബ്രേക്കിൽ കാലുകൊണ്ടോ നീ എന്നിട്ട് തിരിഞ്ഞു വാ. ബ്രേക്ക് ചെയ്തില്ല, വേണ്ട, അത്ര വേഗം നമുക്ക് വേണ്ട, നേരെയാക്കുക.
ഇച്ചിരി സ്പീഡ് കുറയ്ക്കും, ബ്രേക്ക് ബ്രേക്ക് സ്പീഡ് കൂടില്ല, നേരെയാക്കാം മോനെ. ഇച്ചിരി സ്പീഡ് കൂടിയില്ലേ?
ആവേശം വരരുത് അതിനകത്ത്. ആ മറവല്ലായിരുന്നോ അവിടെ?
ആ.
നീ ഇത്രയും വേഗത്തിൽ വന്നാൽ എന്ത് പറ്റും?
വണ്ടി വളയ്ക്കാൻ.
നമുക്ക് അത്രയും ടൈമിംഗ് ഒന്നും ഇല്ലാത്ത ആളാ നീ.
ആ.
അത് കുറച്ച് കെയർ ചെയ്ത് എടുക്കാവുള്ളൂ. നിനക്ക് അപ്പുറം കാണാൻ വയ്യ, ഒരു ടേണിംഗ് ആണ് അവിടെ. എല്ലാം ബ്രേക്ക് ഉപയോഗിച്ച് വണ്ടിയുടെ വേഗത കുറച്ച് തന്നെ തിരിച്ചെടുക്കാവുള്ളൂ കേട്ടോ.
ആ. ആ.
മുന്നിലെ റോഡ് കാണാതെ വണ്ടിയുടെ വേഗത കുറഞ്ഞ് സ്റ്റിയറിങ് നിന്റെ കൺട്രോളിൽ നിൽക്കുന്ന രീതിയിലേ തിരിക്കാവുള്ളൂ, നേരെയാക്കാവുള്ളൂ കേട്ടോ മോനെ.
ആ.
വന്ന വരവിൽ തന്നെ കയറാൻ നോക്കരുത്. ഇവിടെ ഒരാൾ ബ്രേക്ക് ചവിട്ടി കഴിഞ്ഞായിരുന്നു നീ ചവിട്ടുന്നതിന് മുമ്പ്.
നമ്മൾ ആ
മേഡം വണ്ടി ഓടിക്കുവോ?
ഇല്ല.
ഇല്ല. ലൈസൻസ് ഉണ്ടോ?
ഉണ്ട്.
ഉണ്ട്. നിഹാല് പഠിച്ച് റെഡിയായതിനു ശേഷം നിഹാല് തന്നെ കറക്റ്റ് ചെയ്ത് തരും അല്ലേ മോനെ?
ആ.
ആ
ഇതുണ്ട്, നിനക്ക് മുൻവശം കാണാൻ വയ്യ.
ആ.
ഒരു ഹോൺ അടിക്കാതെ നീ വരുന്നുണ്ടെന്ന് അറിയണം അപ്പുറത്തുള്ള വണ്ടി. ഇനി നിന്റെ കെയറിങ്ങിലെ ഈ വണ്ടി നീങ്ങാവുള്ളൂ. നിനക്ക് എന്ത് വേഗത വരാത്ത രീതിയിൽ നിനക്കിത് തിരിക്കാൻ പറ്റുന്ന ഒരു ടൈമിങ്ങിലേ ഈ വണ്ടി തിരിയാവുള്ളൂ.
ആ.
കണ്ടാ? ഇപ്പം നിന്നെ ഉദ്ദേശിച്ച പോലെ തന്നെയല്ലേ ഈ വണ്ടി വന്നേ?
ആ.
ദേ എതിരെ ഒരു വണ്ടി വരുന്നുണ്ട്, ഒന്ന് ബ്രേക്കിൽ വാ, വേഗത കുറയ്ക്ക്. ബ്രേക്ക് ചെയ്തില്ല, ചെയ്, ബ്രേക്ക് ചെയ്, നിൽക്കട്ടെ നിൽക്കട്ടെ, നിർത്തിയില്ല. പൊന്നെ നീ എവിടെയൊക്കെയാ നോക്കുന്നത് നികാലെ? പോട്ടെ, നീ ആ വണ്ടിയിലല്ലേ നോക്കിയിരുന്നത്, എന്തിനാ അത്ര ടെൻഷൻ അടിക്കുന്നത്? പോട്ടെ, നീ നിന്റെ ലെഫ്റ്റ് സൈഡ് ശ്രദ്ധിച്ചാ വണ്ടി ഓടിക്കേണ്ടത്.
ആ.
നീ എതിരെ വരുന്നവനെ നോക്കിയിരിക്കരുത്.
ഉം.
നിനക്ക് ഇടതുവശത്ത് പോകാൻ സ്ഥലമില്ലെങ്കിൽ നിന്റെ വണ്ടി നിർത്തിക്കോണം, അല്ലേ വേഗത കുറച്ചോണം കേട്ടാ.
ആ.
ഇപ്പൊ ചെറുതായിട്ടൊന്ന് പാനിക്കായോ അല്ലേ മോനാ?
ആണ് ദേ അവിടെ
ആ.
ആ,
ലെഫ്റ്റിലൊന്ന് ഒതുക്കിക്കുക, പച്ച ബോർഡിൻ്റെ അവിടെ ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് ആ മതിലിൻ്റെ സൈഡിൽ നിനക്ക് അവിടെ എന്തും മാത്രം ഒതുക്കാൻ പറ്റുമോ? മിനിമം സ്ഥലം എടുത്ത് ഒതുക്കുക. ഒതുങ്ങിയില്ല, നേരെയാക്ക്, ആയില്ല, അവിടെ നിൽക്കട്ടെ. ഇതുണ്ട്, ഇവിടെ നീ ഒതുക്കി നിർത്തിയണ്ട.
ആ.
അവിടെ ഒരു ടൂ വീലർ ഉണ്ടായിരുന്നു, നിനക്കെതിരെ ഒരു കാ പെട്ടി വണ്ടിയും വന്നായിരുന്നു.
ആ.
നിനക്ക് അതിനിടെ കൂടെ പോകാൻ പറ്റില്ല എന്നറിയില്ലായിരുന്നു.
ആ.
അപ്പം നീ ശ്രദ്ധിക്കാൻ പോയത് ആ വണ്ടിയിലാണ്.
ആ.
നീ ഇവിടെ നിന്ന ആളെയല്ല ശ്രദ്ധിച്ചത്.
ആ.
നമ്മൾ അതല്ലേ ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ ഈ സൈഡിൽ എന്ത് തടസ്സമുണ്ടോ അതിനെ തട്ടാൻ നിനക്ക് പോകാൻ പറ്റുമോ എന്ന് നോക്കണം.
ഉം.
നിനക്ക് പറ്റുന്നില്ല എന്ന് തോന്നിയാൽ പിന്നെ മുന്നിലേക്ക് നീങ്ങുകയല്ല നോക്കേണ്ടത്, വേഗത കുറയ്ക്കാനാണ് നോക്കണ്ടേ.
ആ.
പിന്നെ എതിരെയുള്ള തടസ്സം പോയി കഴിഞ്ഞാലേ നിനക്ക് പോകാൻ പറ്റുള്ളൂ അയാളെ, ശരിയാണ്?
ഉം. ആ.
അല്ലെങ്കിൽ നീ ഹോൺ അടിക്കണം നേരത്തെ, അയാളെ ഒന്ന് അലർട്ടാക്കണം.
ആ.
നീ വരുന്നുണ്ടെന്ന് അറിയിച്ചാൽ ചിലപ്പോൾ അയാൾ മാറിത്തരും, അപ്പോൾ നിനക്ക് പോകാൻ പറ്റും.
ഉം. ഉം.
കേൾക്കുന്നുണ്ടോ? ഒരിടത്തും ധൃതി പിടിക്കരുത്. ഒരു മണിക്കൂറെടുത്ത് കടക്കേണ്ടി വന്നാലും കുഴപ്പമില്ല, ഒരു അപകടം ഉണ്ടാക്കാതെ പോകാനാണ് നമുക്ക് നോക്കേണ്ടത്.
ഉം.
ധൃതി വരരുത് കേട്ടാ. പോവാം. പിന്നെ ഇന്ന് വണ്ടി ഉണ്ടോ നോക്ക്, എന്നിട്ട് എടുത്തോ. കേബിള് ഞാൻ തന്നായിരുന്നു, എല്ലാം ഉണ്ട്. അപ്പുറം കാണാൻ മേലെ നമുക്ക്. ഹോൺ അടിക്ക്, കാലൊന്ന് ബ്രേക്കിൽ കൊണ്ടുപോവാ, ഒന്ന് വേഗത കുറയ്ക്ക് വണ്ടിയുടെ. കുറഞ്ഞില്ല, കുറഞ്ഞില്ല, കുറഞ്ഞില്ല. ഇനി തിരിഞ്ഞു വാ. തിരിഞ്ഞില്ല, വന്നില്ല. ആ, കുറേശ്ശെ കുറേശ്ശെ നേരെയാക്കണ വേഗത കൊടുക്കരുതേ.
ഉം.
കണ്ടാ, ഇപ്പൊ കുറച്ച് നാൾ ചിലപ്പോൾ നിനക്ക് ഇങ്ങനെ വണ്ടിയെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ.
ആ. ഉം.
പതിയെ നീങ്ങട്ടെ, ഹോൺ അടിക്കും.
വലിയ വണ്ടി എന്നാ വരുന്നുണ്ടെന്ന് തോന്നുന്നു.
ഇവിടെ നിന്ന് പതിയെ സൈഡ് ഒതുക്കി കൊടു, ഒന്ന് നിർത്തി കൊടുക്കും. എന്നെ നിർത്തിയില്ല,
ഉണ്ടോ? നിർത്തു പൊന്നാ.
ബാക്ക് എടുക്കാനോ?
ഇച്ചിരി പുറകോട്ട് വന്ന് പയ്യെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്തു. പുറകെ വണ്ടിയുണ്ട്, ഇച്ചിരി കൂടെ പുറകോട്ട് ബ്രേക്ക് ചെയ്യും.
ബ്രേക്ക് ചെയ്യ്. ഇച്ചിരി പുറകോട്ടോ. ബ്രേക്ക് ചെയ്യ്, ബ്രേക്ക് ചെയ്യ്. ഇവിടെ വരുതേ.
ഈ വണ്ടി ഇങ്ങോട്ട് കയറുമോ ശംഭു?
എനിക്കറിഞ്ഞൂടാ.
ഇല്ല ഇല്ല, പൊട്ടത്തരം കാണിക്കുക.
കയറത്തില്ലല്ലോ.
നമ്മൾ അങ്ങോട്ട് പോയാൽ അവർക്കും കയറി വരാം.
ഇച്ചിരി പുറകോട്ട് ഇടുന്നല്ലേ. ഒരു സ്വല്പം, ഒരു സ്വല്പം കൂടെ പുറകോട്ട് പോട്ടെ. ബ്രേക്ക് ചെയ്യ്. അവരെന്താ ഉദ്ദേശിക്കുന്നത്?
കയറി വരുമോ അത്?
കയറി വരും.
ഇറങ്ങിപ്പോട്ടെ. ഇനിയിപ്പോ ആന മണ്ടത്തരമാണ് കാണിക്കുന്നത് തോന്നല്ല.
നല്ല വലിയ വണ്ടി വരുന്ന വഴി തന്നെ ഇത്.
തിരിഞ്ഞു വരത്തില്ല. ഇത് ഇറങ്ങിപ്പോവുമോ അവന്മാര് ഇതിലെ?
ഇങ്ങനെ കയറി പോകാൻ പാടാ.
എങ്ങനെ
രണ്ട് വണ്ടിയുടെ പോകൂല.
ബസ് അതിസാഹസികമായിട്ട് ആ വഴി കൂടെ എടുക്കാനായിട്ട് നോക്കുക.
ഞാൻ ഒരു നിസ്സാരമായിട്ട് തിരിഞ്ഞു.
വരും, പക്ഷെ അവൻ കിടന്ന് ഇച്ചിരി ഇതാ പവർ സ്റ്റിയറിംഗ് ആയിട്ട് കുഴപ്പമില്ല. ഇനി നമ്മളെ വണ്ടി ഒതുക്കി കൊടുക്കണ്ട.
ഇച്ചിരി പുറകോട്ട് വാ. അവിടെ ആരെങ്കിലും ഉണ്ടോടാ? മതി മതി മതി, ബ്രേക്ക് ചെയ്യ്.
ഇതൊക്കെ ഇത് അടുത്ത വണ്ടിയുണ്ട് കേട്ടോ, മൂന്ന് നാലെണ്ണം ഉണ്ട്.
ഒരു ഇച്ചിരി കൂടെ പുറകോട്ട് വാ. പൊന്നെ, ഒരു ഇത്തിരി മതി, ബ്രേക്ക് ചെയ്യ്. നിന്റെ പുറകെ ആരെങ്കിലും ഉണ്ടോ?
എന്താ?
പുറകിൽ രണ്ട് ടൂ വീലറുണ്ട്.
മതി മതി മതി, അങ്ങനെ നിന്നോട്ടെ. ഇച്ചിരി മുന്നോട്ട് ബ്രേക്ക് ചെയ്യ്. ഇച്ചിരി കൂടെ മുന്നോട്ട് വരട്ടെ, പതിയെ. ആ വരട്ടെ വരട്ടെ.
നീ പേടിക്കണ്ട നിഹാല,
ദേ ഇവിടെ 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 നോക്കിയാൽ മതി. ഈ സ്പേസ് കണ്ടാ? ആ വാ. ആ ഇച്ചിരി ബ്രേക്ക് ചെയ്ത് നിർത്തിക്കൊടു. ഒരു സ്വല്പം കൂടെ മുന്നോട്ടെടുത്തേ. നിൽക്കട്ടെ. ഒരു സ്വല്പം കൂടെ മുന്നോട്ടെടുത്തേ. നിൽക്കട്ടെ.
പൊട്ടിക്കും കൂടെ മുന്നോട്ട് എടുത്തു,
ഇച്ചിരി കൂടെ എടുത്തേ.
ഇച്ചിരി കൂടെ.
പൊട്ടി. ആ മതി, ബ്രേക്ക് ചെയ്യും.
ആ മതി, ബ്രേക്ക് ഔട്ട്. അനന്ത് എന്തായാലും നിഹാലിന് രക്ഷപ്പെട്ടല്ലോ. നല്ല സ്ഥലത്ത് തന്നെ വന്ന് വെട്ടല്ലോ നിഹാല. പാനിക്കാതിരുന്നാ മതി ചേട്ടാ നിഹാല. ഓക്കെ, പോകുന്നില്ല, പോയാ.
അവന്മാർ നീങ്ങണ്ടേ? പോട്ടെ, ഇച്ചിരി മുന്നിലേക്ക്.
ഓക്കെ, വണ്ടി പോയി.
മതി. നീ ആ വണ്ടിക്കിട്ട് നോക്കാതെ ലെഫ്റ്റ് സൈഡ് നോക്കിയ പൊന്നെ. ഇത് കണ്ട, ഇവിടെ സ്ഥലം കിടപ്പില്ലേ നമുക്ക് പോവാൻ. ആ, ബലം പിടിക്കാതെ ബ്രേക്കിൽ തന്നെ വാ. എന്നിട്ട് തിരിഞ്ഞു
ബ്രേക്ക് കാല് വെച്ച് തന്നെ തിരിക്കി. ബ്രേക്കിൽ നിന്ന് കാല് മാറ്റരുത് കേട്ടോ
ബ്രേക്ക് ചെയ്ത് തന്നെ തിരിഞ്ഞു വാ. മൊത്തം തിരിയരുത്. ദേ ഇവിടെയാണ് നോക്കണ്ട, കണ്ട നിനക്ക് പോകേണ്ട സ്ഥലം ഇതാ. തിരിഞ്ഞു വരുന്നില്ലേ, ഇതിനനുസരിച്ച് നേരെയാക്കി വാ. അത്രേ ഉള്ളൂ. പോട്ടെ. ഇവിടെ റോഡ് എങ്ങോട്ട് ബെൻഡാകുന്നോ അതിനനുസരിച്ച് നിന്റെ വണ്ടി മാറണം. അയാൾക്ക് വേണ്ടി ഇത്തിരി ഒഴിഞ്ഞു മാറണം. ബ്രേക്കിൽ വാ. വീണ്ടും ഇവിടുത്തെ സ്പേസ് തന്നെ നോക്ക്. ഇപ്പോഴും കണ്ണ് വലത്തോട്ടാ ഓടുന്നേ, വലത്തോട്ട് നോക്കരുത്.
മോനെ. ലെഫ്റ്റ് സൈഡ് നോക്ക് മോനെ. നിഹാല, ബ്രേക്ക് വിട്ട് സ്ലോ ചെയ്.
ബ്രേക്കിൽ വാ. നിന്നില്ല.
നിന്നിട്ടില്ല, നിക്ക്
ആ, ഈ സൈഡ് മാത്രം നോക്കി നീ ലെവൽ ചെയ്ത് പോ.
മോനെ.
അവൻ ശ്വാസം എടുക്കുന്ന ശരിക്കും.
ലെഫ്റ്റ് സൈഡ് മാത്രം മക്കൾ നോക്കിയാൽ മതി. റൈറ്റ് സൈഡിൽ ഒരു കാഴ്ചയും ഇല്ലടാ നമുക്ക് കാണാനായിട്ട്.
നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റാ പോകണ്ടേ. ഇൻഡിക്കേറ്റർ ഇട്. ബ്രേക്കിൽ വാ. വേഗത കുറയ്ക്ക് വണ്ടിയുടെ. മസിൽ പിടിക്കരുത്. പതിയെ നീങ്ങട്ടെ. റൈറ്റിൽ നിന്ന് വണ്ടി ഉണ്ടോയെന്ന് മാത്രം നീ നോക്കിക്കേ. കുറേശ്ശെ കുറേശ്ശെ ഇറങ്ങട്ടെ. വരട്ടെ വരട്ടെ. നിന്ന് നിന്ന് ഇറങ്ങിയാൽ മതി അങ്ങനെ.
ഇത് kollam മെയിൻ റോഡല്ലേ?
അതെ, വാ.
ഉം.
കുറേശ്ശെ കുറേശ്ശെ ടേൺ ചെയ്ത് വാ.
ആറ് വരി പാതല്ല.
നിഹാലേ പൊന്നെ, ഇവിടെ നോക്കി കുറേശ്ശെ കുറേശ്ശെ ഇങ്ങോട്ട് ബെൻഡ് ചെയ്ത് വാ.
ഉം.
വാ വാ.
ബ്രേക്കിൽ നിന്ന് കാലെടുക്കരുത് കേട്ടോ.
ആ, അങ്ങനെ വാ. മൊത്തം തിരിച്ച് തീർക്കരുത്. വണ്ടി തിരിഞ്ഞ് ഇനി നേരെ വരട്ടെ.
നേരെ വരുമ്പോഴേ ബ്രേക്കിൽ നിന്ന് പൂർ
ഇനി നേരെ ആക്ക്. അതന്നെ.
പതുക്കെ പതുക്കെ, ധൃതി കാണിക്കില്ല.
ആ ചവിട്ട് വരികയും ചെയ്യരുത്. ആ,
ആക്സിലേറ്റർ ഇല്ലല്ല, അങ്ങനെ ചവിട്ടും ചെയ്യരുത് കേട്ടോ. ആ.
നമ്മുടെ സൈഡ് നോക്കി ഹാൻഡിൽ ചെയ്ത് കൊണ്ടുപോകും. നീ വലത്തേക്ക് നോക്കരുത്. വലത്തേക്ക് നോക്കിയാൽ ഈ വണ്ടിയെ നമ്മൾ വലത്തോട്ട് വലിച്ചെടുക്കും. അപ്പോൾ നോക്കിയാൽ നമ്മൾ ഈ വണ്ടി എവിടെ കൂടെ ഓടിക്കുന്നത് നോക്കിയാൽ വലത്തെ സൈഡിൽ കൂടെ ഓടിക്കുന്നത്. നമുക്ക് പോകേണ്ട ഇതിലെ കൂടിയാ, ഇതിലേ കൂടെ. ഒന്ന് വേഗത കുറച്ച് കൊടുത്തേ, അവരൊന്ന് കടന്നു പോയിക്കോട്ടെ. ബലം പിടിക്കാതെ. ആ, നീ ബലം പിടിക്കാതെ, കയ്യിൽ നല്ല ബലം പിടിക്കുന്നു. പോട്ടെ. ഹോണടി. ബ്രേക്കിൽ പോട്ടെ. ബ്രേക്ക്.